ഇതിന് നമ്മൾ കണ്ടെത്തേണ്ട മാർഗങ്ങൾ എന്തെല്ലാമാണ് എന്ന് വ്യക്തമായി അടിവരയിട്ട് പറയാം. ഒന്ന്, നാം സ്വയം ഉൾക്കൊ ഉൾക്കൊള്ളേണ്ടവ. രണ്ട്, നാം പരിപാലിക്കേണ്ടവ. മൂന്ന്, നാം സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ സാമൂഹ്യവൽക്കരിക്കേണ്ട കാര്യങ്ങൾ. ഇന്ന് പ്രത്യക്ഷമായി തന്നെ എടുത്തു നോക്കുക. പ്രകൃതിപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഞാൻ ഇനി ആഹാര രീതികളിലേക്ക് പ്രകൃതിപരമായിട്ട് ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മൾക്ക് ശുദ്ധവായു, ശുദ്ധജലം, ശുദ്ധഭക്ഷണം, ഇതിലേക്ക് തന്നെ നമ്മൾക്ക് പ്രതിപാദിക്കാം. ഇന്ന് നാം കാണുന്നത് പോലെ വൃക്ഷങ്ങളെ മുഴുവൻ വെട്ടി നശിപ്പിച്ച് വൃക്ഷങ്ങളെയും സസ്യങ്ങളെയും മുഴുവൻ ഇല്ലാതാക്കി വായു മലിനീകരണം അനിയന്ത്രിതമായിട്ട് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വൃക്ഷങ്ങൾ വായു ശുദ്ധീകരിക്കുന്നു, ഓക്സിജനെ പ്രദാനം ചെയ്യുന്നു എന്നുള്ളത് യുഗങ്ങളായി അംഗീകരിക്കപ്പെടുന്ന സത്യമാണ്. വൃക്ഷത്തിനുള്ള പ്രത്യേകത വായു ശുദ്ധീകരിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, വൃക്ഷം ഒരു റീസൈക്ലിംഗ് റീസൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഇവിടെ ഉണ്ടാവുന്ന മാലിന്യങ്ങളെ ഉന്മൂലനം ചെയ്ത് അത് പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്ത് വീണ്ടും നമ്മൾക്ക് ഉപയോഗയോഗ്യമായ വായുവും ജലവുമായി മാറ്റുന്നതിൽ വൃക്ഷങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ പ്രധാനമാണ്. ഇത് വിശദീകരിക്കണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഇതിനെപ്പറ്റി ഞാൻ വിശദീകരിച്ചും വളരെ വ്യക്തമായ രീതിയിൽ പ്രതിപാദിച്ചും നിങ്ങളെ ബോധ്യപ്പെടുത്തി തരുവാൻ ഞാൻ ഒരുക്കമാണ്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ചെയ്തു തരാം. അത് നിങ്ങളുടെ പ്രതികരണങ്ങൾ അനുസരിച്ചിട്ട് ഞാൻ ചെയ്തു തരാൻ ഒരുക്കമാണ്. പിന്നെ ശുദ്ധവായു, അതിൻ്റെ പ്രത്യേകത ഒന്നും കൂടി പറഞ്ഞു തരാം. ശുദ്ധവായു ഇല്ല എങ്കിൽ നമ്മൾ ശ്വസിക്കുന്ന വായുവിലൂടെ മാലിന്യങ്ങൾ നമ്മളുടെ ശരീരത്തിൽ ചെല്ലുകയും നമ്മളുടെ ശരീരത്തിലെ അവയവങ്ങൾക്ക് ഇവ ശുദ്ധീകരിക്കുവാൻ ശുദ്ധീകരിക്കുവാൻ പറ്റുന്നതിന് പരിധികളുണ്ട്. ആ പരിധികൾക്ക് അപ്പുറം ചെല്ലുമ്പോൾ നമ്മളുടെ ശരീരം രോഗാവസ്ഥയിലേക്ക് കടക്കുകയും നമ്മൾക്ക് എന്താണ് അതിനെ പറയുന്നത്, ഉദാഹരണം ശ്വാസം മുട്ടല്. ശ്വാസം മുട്ടലിന് സാധാരണ പറയുന്ന പേരുണ്ട്, എന്താണ് ഞാനത് ശ്വാസം മുട്ടല്, ലങ്സ് സംബന്ധമായിട്ടുള്ള രോഗങ്ങള്, ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങള്, പിന്നെ എന്തിനേറെ ക്യാൻസർ വരെയും കാരണമാക്കുന്ന മാരകമായിട്ടുള്ള വിഷം നമ്മളുടെ അന്തരീക്ഷത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന വൃക്ഷങ്ങൾ ഉന്മൂലനം ചെയ്യുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. നമ്മളുടെ കൊച്ചി നഗരം തന്നെ ഉദാഹരണം എടുത്തു നോക്കൂ. ഇന്ന് ഇടുക്കി ആ ഭാഗത്തു നിന്നും വൃക്ഷങ്ങൾ ധാരാളമുള്ള ആ ഹൈ റേഞ്ച് ഭാഗത്തു നിന്നും ഇവിടെ ആരെങ്കിലും വന്നാൽ ഉടനെ ശ്വാസം മുട്ടൽ, ആസ്മ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ തീർച്ചയായിട്ടും വരും. അതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ളതും ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളും ഉടൻ പിടിപെടുന്നതാണ്. ഇവിടെ സാവധാനം ശ്വസിച്ച് ശ്വസിച്ച് ശരീരത്തിലെ അവയവങ്ങളും ശരീരവും മുഴുവൻ മലിനമായി കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കൊച്ചി നഗരത്തിലുള്ളത്. നിങ്ങൾ തന്നെ റോട്ടിൽ കൂടെ ഒന്ന് നടന്നു നോക്ക്, പൊടിപടലമായിട്ടുള്ള ഒരു അന്തരീക്ഷമല്ലാതെ ഇവിടെ യാതൊന്നും കാണാനില്ല. വൃക്ഷങ്ങൾ മുഴുവൻ ഉന്മൂലനം ചെയ്ത് ഞാൻ പണ്ടൊരിക്കൽ ഇവിടുത്തെ സകല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഭരിച്ചിരുന്ന ഉദ്യോഗസ്ഥർക്കും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കുമെല്ലാം ഇവിടെ ഫ്ലാറ്റുകൾ പണിയുന്നതിനും വൃക്ഷ വീടുകൾ പണിയുന്നതിനും റോഡുകൾ നിർമ്മിക്കുന്നതിനും ആര് എതിരല്ല, അതിനെല്ലാവരും സന്തോഷത്തോടുകൂടി ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ. പക്ഷേ ഏതൊരു കോമ്പൗണ്ടിന്റെയും രണ്ട് അതിർത്തികളും ആ സ്ഥലമുടമസ്ഥൻ്റെയാണ്, ആ ഭൂവുടമസ്ഥൻ്റെതാണ്. ഈ രണ്ട് അതിരുകളിലും അത്യാവശ്യം പൊടിപടലങ്ങൾ നിയന്ത്രിക്കാനും അത്യാവശ്യം ഓക്സിജനും പരിസരം മലിനീകരണം ഒഴിവാക്കുന്ന രീതിയിൽ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ പണ്ട് ശുപാർശ ചെയ്തതാണ്, മട്ടുപ്പാവില് ചെറിയ സസ്യങ്ങളുടെ കൃഷിയും ചെറിയ ഫലവർഗ്ഗങ്ങളുടെ കൃഷിയും എല്ലാം ചെയ്യേണ്ടതാണ്. എന്തുകൊണ്ടോ സമൂഹം ഇപ്പം ഈയിടെയായിട്ട് അത് ഉൾക്കൊള്ളുന്നുണ്ട്. അതിലൊത്തിരി സന്തോഷവാനാണ് ഞാൻ. അപ്പൊ ഈ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കേണ്ടതിൻ്റെ അത്യാവശ്യം വളരെ വളരെ വലുതാണ്. ഇങ്ങനെ രണ്ടു വശത്തും ഓരോരുത്തരും ചെയ്യുമ്പോൾ അത് ഓരോ വീടിനും ചുറ്റും ഓരോ ഫ്ലാറ്റുകൾക്ക് ചുറ്റും ഇത്തരം വൃക്ഷങ്ങൾ ഉണ്ടാവുന്നതിലൂടെ അത്യാവശ്യം കുറെ ഓക്സിജനുകളും ഈ ഫ്ലാറ്റിൽ നിന്ന് വരുന്ന എയർ കണ്ടീഷനുകളുടെയും വാഹനങ്ങളിൽ നിന്ന് വരുന്ന ചൂടിൻ്റെയും എല്ലാം ഒരു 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 സംരക്ഷണം, അല്ലെ അതിൽ നിന്നെല്ലാം വളരെ ലളിതമായിട്ടുള്ള സംരക്ഷണമെങ്കിലും നമ്മൾക്ക് കിട്ടുന്നതാണ് എന്നുള്ളത് നമ്മൾ ബോധപൂർവം ഉൾക്കൊണ്ട് അത് ചെയ്യുവാനായിട്ട് ഇവിടെയുള്ള അധികാരികൾ താല്പര്യം കാണിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏറെ വളരെ വൈകിയിരിക്കുന്ന ഒരവസ്ഥയാണ്, ഏറെ വൈകിയിരിക്കുന്ന അവസ്ഥയാണ്. ഇന്ന് ജനിച്ചു വീഴുന്ന കുട്ടികളിൽ പോലും മാരകമായിട്ടുള്ള രോഗങ്ങൾ, ഹൃദയ സംബന്ധം, കരൾ സംബന്ധം, തലച്ചോറ് സംബന്ധം ആയിട്ടുള്ള രോഗങ്ങൾ എല്ലാം വളരെ വളരെ കിഡ്നി സംബന്ധം എല്ലാം വളരെ ഗൗരവമായിട്ട് എടുത്ത് കാണിക്കുന്നതാണ്. പ്രകൃതിയിൽ ഉണ്ടാകുന്ന വിഭവങ്ങൾക്കും പ്രകൃതി തരുന്ന വിഭവങ്ങൾക്കും മാത്രമേ നിങ്ങളെ സംരക്ഷിക്കാൻ ആവുകയുള്ളൂ. ഇത് തർക്കമറ്റ വസ്തുതയാണ്. അതിൽ വളരെ പ്രകടമായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടതും നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതുമായിട്ടുള്ളത് നഗ്നമായിട്ടുള്ള ചില സത്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. ഇതേപ്പറ്റി.